വെള്ളത്തിൽ നിങ്ങൾ കേറി പിള്ളേരെ, നിങ്ങൾ കേറി. എല്ലാം വെള്ളത്തിൽ കൂടി നടക്കണ്. കേറ് കേറ് കേറ്. അയ്യേ, എന്ത് പിള്ളേരാണിത്? അലീക്ക.
ഹായ് ശ്രീകുട്ടി, നിന്നെ ചെറുതിൽ കണ്ടതാണല്ല. ഇത്രയും കുട്ടികളെയും കൂട്ടിട്ട് എവിടേക്കാണിത് പോണത്?
ഇത് എന്റെ മക്കളാണ് ഇക്ക.
ഹോ, ഇതൊക്കെ നിന്റെ കുട്ടികളാ?
അയ്യോ, എന്റെ പിള്ളേരെ ഒന്ന് വഴക്കുണ്ടാക്കാണ്ട് നിക്ക്.
ഹാലാക്കിന്റെ പിള്ളേര് ഒന്നും മിണ്ടാതിരിക്കുന്നു, എന്റെ ശ്രീകുട്ടിനെ ബുദ്ധിമുട്ടിക്കാണ്ട്. ഹൈ.
എന്റെ പിള്ളേരിനെ വഴക്ക് പറയണ്ടക്ക.
ഞാനൊന്നും പറയണില്ല. നീ ചെറുതിൽ പറഞ്ഞത് വല്ലത് ഓർക്കണുണ്ടോ പെണ്ണെ?
എന്തൊക്കാ? ഞാൻ എന്ത് പറഞ്ഞു?
ആണ്ട് ദേവി എനിക്ക് കല്യാണം കഴിപ്പിക്കും.
ഇപ്പൊ ഏതെങ്കിലും ചെക്കന്മാരെ ഒന്ന് റിക്വസ്റ്റ് ചെയ്താലോ, എന്നെ ഒന്ന് കല്യാണം കഴിക്കോ?
റിക്വസ്റ്റ് ചെയ്ത വേണ്ട, എന്റെ കുട്ടിക്ക് കല്യാണം വേണ്ട പറഞ്ഞാൽ മതി കല്യാണം.
അപ്പൊ നിന്നോട് പറഞ്ഞാലോ?
എന്നോട് പറഞ്ഞു ഞാൻ ഞാൻ എന്തിനറിയോ, വേണ്ട വേണ്ട, എനിക്ക് കല്യാണം വേണ്ട പറയും.
അത് ചെറുപ്പത്തിലല്ലേ ഇക്ക.
നീ ആരെ പോലെയാകണം പറഞ്ഞത് വല്ലത് ഓർമ്മയുണ്ടാ?
ആരെ പോലെ?
ഇത് സിനിമ നടിയാവോ?
സിനിമ നടിക്കാവും.
ഏത് നടിയെ പോലെ ആവോ?
ഞാൻ തമന്നനെ തമന്നനെ പോലെ.
തമന്ന.
അവിടെ നെല്ലും കോട്ടയം.
സിനിമാ നടി തമന്ന.
ഉം നിന്റെ കെട്ടിയനോടെ പെണ്ണെ?
അതൊക്കെ വരുന്നു.
വെറുതെ തല്ലുകൂടാണ് നടക്കണടാ പിള്ളേരെ, വേഗം നടക്കണ അങ്ങട്. ആ.
എന്താ ചീക്കണത്?
ഓ, ഒന്നുമില്ല, ഓരോന്നോർത്ത് ചിരിച്ചു പോയതാണ്. കെട്ടിയവന് എന്താ പണി? ഓ, ഞാൻ എന്തൊരു മണ്ടനാണ്. ആ പാവത്തിന് എവിടെയാ പണിക്ക് പോകാൻ സമയം?